പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന താരമാണ് ശ്വേതാ മേനോൻ. ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു ശ്വേതാ മേനോൻ. നിരവധി മലയാള സിനിമയുടെ ഭാഗമായിട്ടുണ്ട് ശ്വേതാ മേനോൻ. തൻ്റേതായ രീതിയിലുള്ള അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ ഇടം പിടിക്കുവാനും പ്രേക്ഷകരുടെ മനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവും ശ്വേതാ മേനോന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാള താരസംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത എത്തുകയാണ്. ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന പദവി നടി ശ്വേതാ മേനോൻ കൈവരിക്കുകയാണ്. ശ്വേതാ മേനോൻ എന്ന the bold and beautiful എന്ന് പറയുന്ന നടിയുടെ സിനിമാ ജീവിതമാണ് ശ്രദ്ധ നേടുന്നത്. ഇന്നും വളരെ ബോൾഡായാണ് തൻ്റെ നിലപാടുകൾ പങ്കുവയ്ക്കുവാൻ ധൈര്യമുള്ള അപൂർവ നടിമാരിൽ ഒരാളാണ് അവർ. മോഡലിംഗ് രംഗത്തും ഹിന്ദി സിനിമകളിലും ശ്വേതാ മേനോൻ തിളങ്ങിയിട്ടുണ്ട്. മുംബൈയിൽ പ്രശസ്തി മാത്രമല്ല. രണ്ടായിരത്തി നാലിലായിരുന്നു ശ്വേതയുടെയും ബോബി ഭോൺസ്ലെയുടെയും പ്രണയ വിവാഹം നടന്നത്. വീട്ടുകാരുടെ സമ്മതത്തോടെയായിരുന്നു. ജാതക പൊരുത്തത്തോടെയുമൊക്കെ നോക്കി നടത്തിയ വിവാഹമായിരുന്നു അത്. ജാതകം ചേരാതെ നടത്തിയ വിവാഹമായിരുന്നു അത്. ഒരിക്കലും നന്നാവില്ല എന്നായിരുന്നു ശ്വേതയുടെ അമ്മയുടെ വിശ്വാസം. എന്നാൽ മൂന്ന് വർഷം മാത്രമേ ആ ദാമ്പത്യം ആയുസ്സുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഏഴിൽ വിവാഹമോചനം നേടി. ആ കാലത്ത് തൂങ്ങി മരിക്കാൻ ശ്രമിച്ച കഥയും ശ്വേതാ മേനോൻ ഗൃഹലക്ഷ്മിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൻ്റെ ആത്മകഥ പറയുന്നുണ്ട്. ആ ഭാഗത്ത് ഇങ്ങനെയാണ് ശ്വേത എഴുതിയത്. പ്രശസ്ത ടി വി താരവും മോഡലും ആയ പ്രത്യുഷ ബാനർജി ആത്മഹത്യ ചെയ്തു ഏപ്രിൽ ഒന്നാം തീയതി. മുംബൈയിലെ ജീവിതം എത്ര കണ്ട് ഈസിയായിരുന്നു, അതിലേറെ കുഴപ്പം പിടിച്ചതായിരുന്നു എനിക്ക്. ഞാൻ തന്നെ സൃഷ്ടിച്ച പ്രശ്നങ്ങളായിരുന്നു എല്ലാം. കരിയറിൽ നിന്ന് എൻ്റെ ശ്രദ്ധ പലപ്പോഴും വ്യതിചലിച്ചിട്ടുണ്ട്. പ്രണയത്തിന് പിറകെ പാഞ്ഞ് ഞാൻ നല്ല സമയം തുലച്ചു. ബോബി ഭോസ്ലെയുമായുള്ള കല്യാണം കഴിഞ്ഞപ്പോൾ കരിയറല്ല, നല്ല കുടുംബജീവിതമാണ് ഒരു പെൺകുട്ടിക്ക് വേണ്ടതെന്ന വിശ്വാസക്കാരിയായിരുന്നു ഞാൻ. ആ വിശ്വാസം തെറ്റെന്ന് പിന്നീട് ബോധ്യമായി. ആഗ്രഹിച്ച ജീവിതമുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, എൻ്റെ കരിയറിനേക്കാൾ അത് നശിപ്പിച്ചു. സുഹൃത്തുക്കൾ എന്നെ വിട്ടുപോയി. എന്നെ പോലും ഇഷ്ടമല്ലാതായിപ്പോയി. പരാജയപ്പെട്ടു. ഇങ്ങനെ ജീവിക്കുന്നതിന് അർത്ഥമില്ല. ദേഷ്യവും വൈരാഗ്യവും സങ്കടവും ഒരേസമയം മനസ്സിൽ വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്നെ വഞ്ചിച്ച ആളെ ഒരു പാഠം പഠിപ്പിക്കണം. ആത്മഹത്യയായിരുന്നു ഞാൻ അതിന് കണ്ടെത്തിയ വഴി. ലക്നൗവിലെ അടച്ചിട്ട മുറിയിൽ ഏകാന്തയായി ഒറ്റയ്ക്ക് ഞാൻ ആയിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സാഹചര്യം. അങ്ങനെയായിരുന്നു മരണം. ഒരു രാത്രി മുഴുവൻ ചിന്തിച്ചു. ഞരമ്പ് മുറിച്ചു. രക്തം വാർന്നു. മരിക്കും എന്ന് ഉറപ്പായിരുന്നു. ദൃശ്യം ചിന്ത. പിന്നെ എന്തോ തോന്നി. അങ്ങനെയൊക്കെ ആയി. ഇഞ്ചിഞ്ചായിട്ട് ജീവൻ പോകണം. അധികം വേദനയൊന്നും ആകരുത്. ഒറ്റ സെക്കൻഡിൽ തീരണം. തൂങ്ങി മരിക്കുന്നത് നല്ലതാണ്. പിറ്റേന്ന് രാവിലെ എണീറ്റു ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ആ നിമിഷം തൊട്ട് എൻ്റെ ചിന്തകൾ സ്വാർത്ഥമായിരുന്നു. പിന്നെ മനസ്സിൽ അമ്മയില്ല, അച്ഛനില്ല, ദൈവമില്ല. ആകെയുള്ളത് വഞ്ചിച്ച ആളുടെ പ്രതികാരം മാത്രമായിരുന്നു. സിനിമയിലും മറ്റും കണ്ടിട്ടുണ്ട്. തൂങ്ങിമരണത്തിൻ്റെ രീതിയൊക്കെ അറിയാം. കസേരയിൽ കയറി കുരുക്കിട്ടു ചാടി ഒന്ന് പിടഞ്ഞു. പക്ഷേ കുരുക്കഴിഞ്ഞു. ഞാൻ താഴെ വീഴുന്നു. ലക്ഷ്യം പിഴച്ചു. ആ തൂങ്ങലിൻ്റെ കിതപ്പ് മാറാൻ ഏറെ സമയമെടുത്തു. ജീവൻ തിരിച്ചു കിട്ടി എന്നുറപ്പായപ്പോൾ ചെയ്തത് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടാകാം. മനസ്സുകൊണ്ട് അച്ഛനോടും അമ്മയോടും സോറി പറഞ്ഞു. കുറേ കരഞ്ഞു. അവരുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതിനുശേഷം ഒരുപാട് ടി വി ഷോകളും പരിപാടികളും റിയാലിറ്റി ഷോകളും ശ്വേതാ മേനോൻ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്തായിരുന്നു ശ്വേതയ്ക്ക് പിന്നീട് രണ്ടാമൊരു വിവാഹം ഉണ്ടായത്. ആ വിവാഹത്തിൽ ശ്വേതാ മേനോൻ ഹാപ്പിയും സന്തുഷ്ടയുമാണ്. അതിലൊരു കുഞ്ഞു ജനിക്കുകയും ചെയ്തു. ആ കുഞ്ഞിൻ്റെ പ്രസവ വീഡിയോകളൊക്കെ വിവാദമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ശ്വേതാ മേനോൻ കുട്ടിയും ഭർത്താവുമായിട്ട് സന്തുഷ്ട ജീവിതം നയിക്കുന്നു. ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയിട്ടുള്ള ഒരു നടി തന്നെയാണ് ശ്വേതാ മേനോൻ. ഒട്ടും താരജാഡയില്ലാത്ത വ്യക്തി തന്നെയാണ് ശ്വേതാ മേനോൻ. എവിടെ വെച്ച് കണ്ടാലും ആരെയും പെട്ടെന്ന് തിരിച്ചറിയുകയും സംസാരിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരിയാണ് ശ്വേതാ മേനോൻ. ശ്വേതാ മേനോനെ അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അവരുടെ ആ ക്യാരക്ടർ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.